അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇന്നത്തെ ദിവസം വളരെയേറെ ഉപകാരപ്രദമായ ഒരു കാര്യം പറയുവാനാണ് നിങ്ങളുമായി ഇൻഷാ അല്ലാഹ് ഞാൻ വന്നിരിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ അറിവിലും അമലിലും ബറക്കത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ചില ആളുകൾ ചോദിക്കാറുണ്ട്, ഉസ്താദേ, കുടുംബജീവിതത്തിൽ ഒരുപാട് പ്രശ്നമാണ് ഉസ്താദേ, ആ പ്രശ്നത്തിൽ നിന്ന് കരകയറാൻ എന്താണ് ചെയ്യേണ്ടത്? വീട്ടിലെപ്പോഴും ഒരു അസ്വസ്ഥതയാണ് ഉസ്താദേ, ഒരു സ്വസ്ഥതയില്ല, ഒന്നും കൊണ്ടൊരു സമാധാനമില്ല, മക്കളെ കൊണ്ട് ബുദ്ധിമുട്ട്, മരുമക്കളെ കൊണ്ട് ബുദ്ധിമുട്ട്, അതുപോലെ തന്നെ ജീവിതത്തിൽ ഒരു സമാധാനവുമില്ല ഉസ്താദ്. ഈ സമാധാനം കിട്ടാൻ എന്താ ചെയ്യേണ്ടത് പ്രിയപ്പെട്ടവരെ? ഒരുപാട് പേര് ചോദിച്ചതായിട്ടുള്ള ഒരു കാര്യമാണ്, ഒരു വിഷമമാണ്, ഒരു പ്രയാസമാണ്. ആ ഒരു വലിയ പ്രയാസത്തിൽ നിന്ന് ഇൻഷാ അള്ളാഹ് അതിന് വലിയ വളരെ വലിയൊരു പരിഹാരത്തെ ഇൻഷാ അള്ളാഹ് പറഞ്ഞു തരാനാണ് ഈ വീഡിയോ കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇൻഷാ അള്ളാഹ് ഉറപ്പായും എല്ലാവർക്കും ഉപകാരപ്പെടും എന്ന പ്രതീക്ഷയോടുകൂടി വീഡിയോയിലോട്ട് പോകാം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഓരോ മുഅ്മിനിനും പലതരത്തിലുള്ള പരീക്ഷണങ്ങൾ തരും എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ചില ആളുകൾക്ക് വീട്ടിൽ ദാരിദ്ര്യം തന്നുകൊണ്ട് പരീക്ഷിക്കും, കടം തന്നുകൊണ്ട് പരീക്ഷിക്കും, മക്കളിൽ എന്തെങ്കിലും ബുദ്ധിമുട്ട് തന്നുകൊണ്ട് പരീക്ഷിക്കും, അല്ലെങ്കിൽ രോഗങ്ങൾ തന്നുകൊണ്ട് പരീക്ഷിക്കും. പലതരത്തിലുള്ള പരീക്ഷണങ്ങളും ആണ് നമുക്കൊരു പ്രയാസമായിട്ട് മാറുന്നത്, അല്ലേ? ശരിയാണ്. ആദ്യമായിട്ട് തന്നെ അടിസ്ഥാനപരമായിട്ടുള്ള കാര്യം നമ്മൾ ഓക്കെയാണ് എന്നുണ്ടെങ്കിൽ, അടിസ്ഥാനപരമായിട്ടുള്ള ഏറ്റവും അടിസ്ഥാന ഒരു മുഅ്മിനിന് വേണ്ടുന്ന, ഒരു മുസ്ലിമിന് വേണ്ടുന്ന ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് പരിശുദ്ധമായ നിസ്കാരമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നിർബന്ധമായിട്ടും നമ്മൾ ചെയ്യേണ്ടുന്ന തരത്തിൽ അള്ളാഹു തആല നമുക്ക് തന്ന നിസ്കാരം, അതിൽ പാപപ്പിഴവുകൾ വരുത്തുമ്പോഴാണ്, അതിൽ ക്രമക്കേടുകൾ വരുത്തുമ്പോഴാണ്, ആ നിസ്കാരത്തിൽ ക്രമം പാലിക്കാതിരിക്കുമ്പോഴാണ് പ്രിയപ്പെട്ടവരെ അള്ളാഹു ഓരോരോ ബുദ്ധിമുട്ടുകൾ നമ്മുടെ ജീവിതത്തിൽ തരുന്നത്. കൃത്യമായിട്ട് സുബഹി നമസ്കരിച്ചുകൊണ്ട്, ആ സുബഹിക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ഏർപ്പെട്ടുകൊണ്ട്, ആ സുബഹി നമസ്കാരം കഴിഞ്ഞിട്ട് പടച്ചവനോട് പൊട്ടിക്കരഞ്ഞിട്ട് ദ്വാരന്നിട്ട് പ്രിയപ്പെട്ടവരെ, എന്നിട്ടൊന്ന് കുടുംബത്തിലേക്കൊന്ന് ഇറങ്ങി നോക്ക്. പ്രിയപ്പെട്ടവരെ, സർവ്വവിധ പ്രയാസങ്ങളും മാറാൻ ഈ നമസ്കാരം കൊണ്ട് കഴിയും എന്നുള്ളതാണ്. പരിശുദ്ധ നിസ്കാരം ഇഖ്ലാസോടുകൂടി അള്ളാഹ്ക്ക് വേണ്ടി എങ്ങനെ നിസ്കരിക്കണം? അൻ തഅബുദല്ലാഹ കഅന്നക തറാ, അള്ളാഹു നിന്നെ കാണുന്നുണ്ട്, നിനക്ക് അള്ളാഹുവിനെ കാണാൻ കഴിയുന്നില്ല എങ്കിലും അള്ളാഹു എപ്പോഴും നിന്നെ നോക്കിക്കൊണ്ടിരിക്കാണ് എന്ന ചിന്തയിൽ നിസ്കരിച്ചു നോക്ക് പ്രിയപ്പെട്ടവരെ. ആ നിസ്കാരം സ്വഹീഹാകും, അള്ളാഹു സ്വീകരിക്കും. ഇങ്ങനെ ആത്മാർത്ഥതയോടുകൂടിയുള്ള നിസ്കാരം കഴിഞ്ഞിട്ട് പടച്ചവൻ്റെ മുമ്പിൽ അള്ളാഹുവേ, എൻ്റെ ജീവിതത്തിൽ ബറക്കത്ത് തരണേ അള്ളാഹ്. പ്രത്യേകിച്ച് റജബിൻ്റെ മാസമാണ്.
ഈ റജബിൻ്റെ മാസം എപ്പോഴും നമ്മൾ ദുആ രക്കേണ്ടുന്ന ദുആ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞതാണ്. ആ ദുആ ഇങ്ങനെ എന്ത് ചെയ്യുക, നിസ്കാരത്തിന് ശേഷം കൃത്യതയോടുകൂടി മുറുകെ പിടിച്ച് നോക്ക്. അതുപോലുള്ള മറ്റുള്ള ദുആക്കളൊക്കെ ഇങ്ങനെ അള്ളാഹുവിനോട് ദുആ ചെയ്ത് നോക്ക്, ഇഖ്ലാസോടുകൂടി ആത്മാർത്ഥതയോടുകൂടി ദുആ ചെയ്ത് നോക്ക്. ഉറപ്പായും പ്രിയപ്പെട്ടവരെ, ദുനിയാവും ആഖിറവും രക്ഷപ്പെടും, ഉറപ്പാണ്. ദുനിയാവും ആഖിറവും രക്ഷപ്പെടാൻ ഏറ്റവും നല്ലത് പരിശുദ്ധ നിസ്കാരം കൃത്യതയോടുകൂടി, അതിലൊരു ഭംഗം വരുത്താത്ത നിലയിൽ അലസതയോടുകൂടി നിസ്കരിക്കാതെ ആത്മാർത്ഥതയോടുകൂടിയുള്ള നിസ്കാരം തന്നെയാണ് ഏറ്റവും വലിയ പരിഹാരമെന്ന് ഇത്തരണത്തിൽ ഞാൻ ഓർമ്മപ്പെടുത്താണ്. ഇൻഷാ അല്ലാഹ് അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സുബഹി നിസ്കാരം, ളുഹർ നിസ്കാരം, അസ്ർ നിസ്കാരം, മഗ്രിബ് നിസ്കാരം, ഇശാ നിസ്കാരം, ഇത് കഴിയുമെങ്കിൽ ജമാഅത്തായി പള്ളിയിൽ തന്നെ പുരുഷന്മാർ പോയി നിസ്കരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. സ്ത്രീകൾക്ക് വീട്ടിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൻ്റെ ഉള്ളറയിൽ ആരും കാണാതെ പടച്ചവനെ ഓർത്തുകൊണ്ട് നിസ്കരിക്കാൻ പറ്റുന്ന സ്ഥലം എവിടെയുണ്ടോ അവിടെ നിന്നുകൊണ്ട് നിസ്കരിക്കുക. അള്ളാഹു ഭാഗ്യം നൽകട്ടെ. അങ്ങനെ നിസ്കരിച്ച് നമ്മുടെ പ്രശ്നങ്ങൾ പടച്ചവനോട് ഓരോന്നായിട്ട് എടുത്ത് പറയാനുള്ളൊരു മനസ്സ് നമുക്ക് വേണം. അതല്ലാതെ പ്രിയപ്പെട്ടവരെ, ഇതിനൊരു പരിഹാരം നമുക്ക് കാണാൻ കഴിയില്ല. അടിസ്ഥാനപരമായി അള്ളാഹു നമ്മെ സ്നേഹിക്കണമെങ്കിൽ ഈ നിസ്കാരം നമുക്ക് വേണം. ഈ നിസ്കാരമുണ്ടെങ്കിൽ പടച്ചവനോട് ചെയ്യുന്ന ദുആഇനൊരു ഇജാബത്ത് കിട്ടും. അള്ളാഹു സുബ്ഹാനഹു വ തആല ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധ നിസ്കാരത്തെ മുറുകെ പിടിക്കാനുള്ള മഹ-, മഹത്തരമായ ഭാഗ്യം പടച്ചവൻ നമുക്ക് എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്താം. എല്ലാവരുടെയും കമൻസ് ഞാൻ കാണുന്നുണ്ട്. ഒരുപാട് വിഷമങ്ങൾ കേട്ടു, അതുകൊണ്ടാണ് ഈ പരിഹാരവുമായിട്ട് ഇപ്പം ഞാൻ വന്നത്. പലതരത്തിലുള്ള വിഷമങ്ങൾ കേട്ടു പ്രിയപ്പെട്ടവരെ. ആ വിഷമങ്ങൾക്കൊക്കെയും അറുതി വരുത്താനാണ് കൃത്യതയോടുകൂടി നിസ്കരിക്കും പ്രിയപ്പെട്ടവരെ. ആദ്യത്തെ കാര്യം അതാണ്. നിസ്കാരമുണ്ടെങ്കിലേ ഈ വീഡിയോയിൽ ചാനലുകളിൽ നമ്മൾ പറയുന്ന മറ്റു സൽക്കർമ്മങ്ങൾ ചെയ്യുന്നത് കൊണ്ട് അത് ഉപകാരപ്പെടുള്ളൂ പ്രിയപ്പെട്ടവരെ. അത് നമുക്ക് ഉപയോഗപ്പെടണമെങ്കിൽ ആദ്യം നമുക്ക് വേണ്ടത് നമസ്കാരമാണ്. ഈ നിസ്കാരത്തെ കൃത്യതയോടുകൂടി നിർവഹിച്ചുകൊണ്ടേ മറ്റു കാര്യങ്ങൾ ചൊല്ലുന്നതായാലും ഓതുന്നതായാലും അതൊക്കെയും അള്ളാഹു സ്വീകരിച്ച് അതിൻ്റെ ഫലം ചെയ്യുകയുള്ളൂ പ്രിയപ്പെട്ടവരെ. അപ്പം നിസ്കാരത്തിൻ്റെ കാര്യം ആരും മറന്നു പോകണ്ട. അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവതി അനിൽ ഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.